2000, 3000, 4000, 5000 രൂപയൊക്കെ കൊടുത്തിട്ടാണ് പലരും പല വിധത്തിലുള്ള വൈറ്റനിങ് ക്രീം വാങ്ങിച്ചിട്ട് യൂസ് ആക്കുന്നതില്ലേ. മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് വൈറ്റനിങ് ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാവരും മിക്ക ആൾക്കാരും യൂസ് ആക്കുന്നത്. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട് മക്കളെ. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വൈറ്റനിങ് ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് വെളുക്കും, നിങ്ങളുടെ കുടുംബവും വെളുക്കും, പിന്നെ നിങ്ങളുടെ രണ്ട് കിഡ്നി അങ്ങോട്ട് അടിച്ചു പോകും കേട്ടോ. ഈ കിഡ്നി അടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വൈറ്റനിങ് ക്രീമൊക്കെ യൂസാക്കാൻ പറ്റുമോ? നമ്മുടെ ആയുസ് കഴിഞ്ഞില്ലേ. അപ്പം നിങ്ങൾക്ക് ഇനി ഒരുപാട് കാലം ജീവിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള നല്ല നാച്ചുറലായിട്ടുള്ള പച്ചക്കറികളും പൊടികളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു whaiteningpack ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾ വൈറ്റനിങ് ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് യൂസ് ആക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കിയാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ ഞാനിവിടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാകൂലേ, ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഒരെണ്ണം കൂടെ അടിച്ച് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുമ്പോൾ തോലൊക്കെ കളഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ തോലോട് കൂടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തോലൊന്നും കളയാതെയാണ് ഒന്ന് വേവിച്ചെടുത്തത് കേട്ടോ. ഒരു കുക്കറിലിട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ അത് നന്നായി വെന്ത് കിട്ടും. ഞാനിപ്പോൾ കുക്കറിലൊന്നും ഇട്ടതല്ല കേട്ടോ, സാധാരണ പാത്രത്തിലിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പം നമുക്ക് ഇതിനൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഉടച്ചെടുക്കുമ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെ നന്നായിട്ട് നശിക്കിയിട്ടൊക്കെ ഇങ്ങനെ ഉടച്ചങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ എന്തും കൊണ്ടെങ്കിലും ഒന്ന് നന്നായിട്ട് നശിക്കി ഒന്ന് ഉടച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിൽ മാത്രം ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഫൈനായിട്ട് നന്നായിട്ടത് ഉടഞ്ഞ് കിട്ടും. എന്നാലും നമുക്കിങ്ങനെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. നമ്മൾ കൈ കൊണ്ടൊക്കെ ഉടയ്ക്കുമ്പോൾ ആ തരി വേണം കേട്ടോ. ഈ പാക്ക് ഉണ്ടാക്കുമ്പോൾ ആ ചെറിയ ചെറിയ തരികൾ വേണം കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടൊക്കെ നന്നായിട്ടൊന്ന് നശിക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ചൂടൊന്നും ആറിയിട്ടില്ല കേട്ടോ, ചെറിയ രീതിക്ക് ചൂടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൈയൊക്കെ എന്തെങ്കിലും പൊള്ളിപ്പോകും കേട്ടോ. ഇപ്പോൾ എനിക്ക് ചെറിയ രീതിക്ക് ചൂടൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനതിനെ നന്നായിട്ട് മഷി പോലെ തന്നെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പകുതി വേവിലൊന്നും എടുക്കരുത് കേട്ടോ. നന്നായിട്ട് തന്നെ വെന്തോ എന്ന് നോക്കി കൈ കൊണ്ടൊക്കെ നന്നായി അമർത്തി നോക്കിയതിന് ശേഷം മാത്രം എടുത്താൽ മതി, പകുതി വേവിൽ എടുക്കരുത് കേട്ടോ. അപ്പം ഞാനതിന് നന്നായിട്ട് മഷി പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2-3 ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. റൈസ് പൗഡറാണ്. ഒരു 1.5 ടീസ്പൂൺ റൈസ് പൗഡർ, തരിയില്ലാത്ത പൗഡറായിരിക്കും എടുക്കേണ്ടത് കേട്ടോ. ഇനി പുട്ടിൻ്റെ പൊടിയൊന്നും എടുക്കരുത് കേട്ടോ. ഇത് നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കില്ലേ ആ ഒരു പൗഡറാണ് കേട്ടോ. അതൊരു 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർത്തത് തൈരാണ് കേട്ടോ. തൈര് ചേർക്കുമ്പോൾ 2 ടീസ്പൂൺ ചേർക്കുക.
നല്ല കട്ടിയുള്ള പുളിയില്ലാതെ തൈര് നോക്കിയെടുക്കുക കേട്ടോ. പിന്നെ പാല് 2 ടീസ്പൂൺ ചേർക്കുക കേട്ടോ. അത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ തൈരും പാലും. ചില സ്കിന്നിന് തൈര് ചേരില്ല, ചില സ്കിന്നിന് പാലും ചേരില്ല. എന്നാൽ കുഴപ്പമൊന്നുമില്ല, രണ്ടും കൂടി മിക്സ് ആക്കുമ്പോൾ അത് വലിയ പ്രശ്നമായിട്ട് വരില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി മിക്സ് ആക്കാനുണ്ട്, അത് വിട്ടു പോയതാണ് കേട്ടോ. അപ്പോൾ അത് മിക്സ് ആക്കുന്നത് നമ്മുടെ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ ജ്യൂസ്, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ചേർക്കുന്നത് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ലെമണിൻ്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് ഓറഞ്ചിൻ്റെ നീര് നന്നായിട്ട് എൻ്റെ സ്കിന്ന് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. ലെമനെക്കാട്ടി എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് ഓറഞ്ചിൻ്റെ നീരാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓറഞ്ചിൻ്റെ നീരെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓറഞ്ചിൻ്റെ നീര് നിങ്ങൾക്ക് സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ ഓറഞ്ച് നീരെടുക്കുക, അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് എടുത്താലും മതി. 1 ടീസ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓറഞ്ചിൽ ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട് അല്ലേ, അതുപോലെ തന്നെ ഈ ലെമണിലും ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനും നല്ലൊരു നിറം കിട്ടാൻ നന്നായിട്ട് സഹായിക്കൂല്ലേ. ചില ആൾക്കാർക്ക് ലെമൺ ജ്യൂസ് ഫേസിന് ചേരില്ല. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്താലും മതി കേട്ടോ. ഈ ലെമൺ ജ്യൂസ് ചിലവർക്ക് സ്കിന്നിൽ തേക്കുന്ന സമയത്ത് ചെറിയ രീതിക്ക് ചൊറിച്ചിലും ഒരു ചുളു ചുളു കുത്തലൊക്കെ ഉണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ് ചേരില്ല പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓറഞ്ചിൻ്റെ നീരെടുത്താൽ മതി, നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ലെമൺ ജ്യൂസ് മാത്രമായിട്ട് ഒരിക്കലും ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. നമ്മളിങ്ങനെ പാക്കിൻ്റെ കൂടെയൊക്കെ മിക്സ് ആക്കിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. സോ അങ്ങനെ എല്ലാം കൂടി ഞാൻ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ലൂസാക്കരുത്, ഈ ഒരു രീതിക്ക് നല്ല കട്ടിക്കനാക്കി എടുക്കുക കേട്ടോ. നമുക്ക് കട്ടിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല കട്ടിക്കനെ ഈ ഒരു പാക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ, എന്നും ഡെയിലി രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നിങ്ങളുടെ ഫേസിലും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ രണ്ട് കളറായി ഡിഫറെൻറ്റ് വരും. അപ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലും കഴുത്തിലും നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 1 മണിക്കൂറെങ്കിലും നിങ്ങളുടെ ഫേസിൽ വെക്കണം. 1 മണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ തന്നെ കിടക്കുക എന്നാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളുടെ ബെഡിലോ നമ്മുടെ ബ്ലാങ്കറ്റിലൊക്കെ ആകില്ല എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ കിടക്കാം. രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാലും മതി കേട്ടോ. അല്ലാത്തവരാണെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. പക്ഷേ നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കണം, എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അതും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. അല്ലാതെ ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും റിസൾട്ട് കിട്ടില്ല മക്കളെ. റിസൾട്ട് കിട്ടും, നമുക്ക് ആ തേച്ചിട്ടുള്ള ആ റിസൾട്ട് എന്താണെങ്കിലും കിട്ടും. അത് 2-3 ദിവസം കഴിയുമ്പോൾ അത് പോയി കിട്ടും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇതിൽ പറഞ്ഞതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 മന്ത് യൂസ് ആക്കി കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ട് നിറം വെച്ച് തിളങ്ങും, നല്ലൊരു ഗ്ലോ കൂട്ടും. അപ്പോൾ നിങ്ങൾ ഒരു മാസം കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ ഒരു 3 തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. നല്ല കിടിലൻ റിസൾട്ടാണ് കിട്ടുക കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റിനെ വെച്ചിട്ടുള്ളൂ. അതിന് ശേഷം ഇപ്പോൾ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ രീതിക്കൊരു മസാജ് കൊടുത്താണ് ഞാൻ കഴുകുന്നത്. നല്ല കിടിലൻ റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അടിപൊളിയാണ്. ഒരൊറ്റ ദിവസത്തിൽ തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും ഒരു ഇൻസ്റ്റൻറ്റ് കളർ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളിതെല്ലാവരും യൂസാക്കി നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. സോ ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരെ എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.